നമ്മുടെ മോരുംവെള്ളത്തിന്റെ കൂട്ടെന്ന് പറയുന്നത് ഇതാണ്. ഇതിലാണ് എല്ലാം. എന്തൊക്കെയാണ്? പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ് എന്നിവയാണ് ഇതിനകത്ത് ചേർക്കാൻ പോണത്. അപ്പോൾ ഇത് അരച്ച് നന്നായി സെറ്റാക്കി എടുത്തതാണ്. ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില.
പിന്നെ ഉപ്പ് മെയിനാണ്. എന്ത് സാധനത്തിൽ ഉപ്പില്ലെങ്കിൽ എന്താവും? എന്ത് സാധനം ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലേ? ഉപ്പ് കുറഞ്ഞു പോയാൽ ടേസ്റ്റ് തന്നെ കുറയും. അപ്പം
മുളക്, വെളുത്തുള്ളി.
മോര് നന്നായി മിക്സിയിൽ കേട്ടോ. ചെറുള്ളി വലുതായിട്ടും കൂടി ഇങ്ങനെ അരിഞ്ഞിടണം കുറച്ച്. കറിവേപ്പില ഇങ്ങനെ വലുതായിട്ട് അരിഞ്ഞിടണം. പച്ചമുളക്. ഇന്നത്തെ സ്പെഷ്യൽ സംഭാരം.
പങ്കെടുക്കാത്ത മുഴുവൻ കുട്ടികളും ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അവർ ടീമായി 200 മീറ്റർ
എടുക്കട്ടെ എന്ന് റിവ്യൂ. സംഭാരം എപ്പിടി ഇருக்கு? സംഭാരം കുടിച്ചേ? സംഭാരം കുടിച്ചില്ല?
സംഭാരം.
എങ്ങനെയുണ്ട്? രസമുണ്ട്.
അതല്ല ടീച്ചറേ, അര മതി.
അത് ഞാൻ ഫുൾ കുടിച്ചു. അപ്പൊ നന്നായതുകൊണ്ടാണല്ലോ.